അലിൻ ജോസ് ഞാൻ അറിയില്ല.
അലിൻ ജോസിന്റെ ഇഷ്യൂ അറിയില്ലേ?
ആ, അലിൻ ജോസ്
അലിൻ ജോസ് പോയില്ലേ?
പോവാനാ?
അലിൻ ജോസ് പോയി, ആക്സിഡന്റ് ആയി.
എവിടെ പോയി?
അതായത് കഴുത്തിനും കാലിനും
കാലിനും.
നീ ഇവിടെ ഉണ്ടല്ലോ.
നല്ല നല്ല കോമഡി, നല്ല കോമഡി.
ആക്സിഡന്റ് ഒന്നും ആയിട്ടില്ല.
ആക്സിഡന്റ് അല്ല, വണ്ടി കയറ്റി അടിച്ച്.
അടി അടി
വണ്ടി കയറ്റി അടിച്ച് കുറെ പേര് ചേർന്ന് വണ്ടി കയറ്റി അടിച്ച് ഒരിടത്തുകൊണ്ട് ഇറക്കിയിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അങ്ങനെ
കാര്യം ചാറ്റ്. ഉള്ളതാ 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 ചാറ്റ്.
ഓനിക്ക് കേസ് കൊടുത്തൂടെ?
ഉള്ളതാ, ഞാൻ വീഡിയോ കണ്ടില്ലേ
കൊടുത്തിട്ടില്ല. ഓനിക്കെന്തോ വേണ്ട, അടി കിട്ടേണ്ട കേസ് എന്തെങ്കിലും ആയിരിക്കും.
തല്ലിയാ? എന്താ എന്താ സെർച്ച് ചെയ്യണ്ടേ?
അലിൻ ജോസ് വീഡിയോ, അലിൻ ജോസ് ലീക്കഡ് വീഡിയോ.
അലിൻ ജോസ് അടിച്ചാ മതി.
ഉം, അലിൻ ജോസ് അടി വീഡിയോ.
ഓന്റെ പേജിൽ തന്നെ ഇട്ടിട്ടുണ്ടാവും ചിലപ്പോ അടി കൊണ്ടത്.
അടിക്കാൻ വരുമ്പോ വേണേ അവൻ കോട അവൻ പറയും എന്നെ അടിച്ചോ എന്നെ അടിച്ചോ എന്നെ കാലൊക്കെ പൊട്ടട്ടെ എന്നൊക്കെ പറയും. അതാണല്ലോ അവന്.
ആ, അതാ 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 അതാ.
Hi, hello everyone. I'm taking you guys to the universe of Vanitha Vineetha. അല്ല, വനിതാ വിനീത യൂണിവേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, because Vanitha Vineetha യൂണിവേഴ്സിനേക്കാൾ ഈ യൂണിവേഴ്സ് വലുതായിട്ടാണ്. സോ എവറിത്തിങ് സ്റ്റാർട്ട്സ് ഫ്രം ആറാട്ടണ്ണനാണ്. ആറാട്ടണ്ണനിൽ നിന്ന് പിന്നെ അങ്ങോട്ട് തുടങ്ങുകയാണ്. പിന്നെ പലതരം അണ്ണന്മാർ വന്നു കാണണ്ട,
ഇന്നത്തെ ഒരു ആ,
ഒന്നും പറയാതിരിക്കുക ഭേദം. അപ്പൊ നമുക്ക് കോണ്ടന്റിലേക്ക് പോകാം.
നമസ്കാരം. അപ്പോ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. അപ്പോ ഏഹ്, വാർത്ത പറയുന്നത് എന്നെ പറ്റി തന്നെയാണ്. അപ്പോ എനിക്ക് എതിരെ വന്ന ഇന്നത്തെ ഒരു ആ, അതിക്രൂരമായിട്ടുള്ള മർദ്ദനത്തെ പറ്റിയാണ് ഞങ്ങൾ പറയുന്നത്.
അതിക്രൂരമായ മർദ്ദനം തൊട്ട് മേത്തൊന്നും കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ.
ഇവൻ പൗഡറിലിട്ടിട്ടാണല്ലോ നിൽക്കുന്നെ.
എന്താ അടി കിട്ടിയത്? ഇന്നത്തെ പ്രധാന വാർത്ത എന്നൊക്കെ പറഞ്ഞു.
ആരാ നോക്കിയ?
നീ ഹിപ്പോപ്പൊട്ടാമസിനെ വെട്ടിച്ചു, നീ കാണ്ടാമൃഗത്തിനെ വെട്ടിച്ചു.
ചാറ്റ് ഇത് കാണണോ? ഫുള്ള് കാണണോ?
ഒന്നും പറയാനല്ലോ മോനെ.
എന്ത് സംഭവം ഉള്ള തന്നെ ഇനി അടുത്ത സ്ക്രിപ്റ്റ് ആണോ? കല്യാണം കഴിച്ചെന്ന് തൊട്ട് അന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ആ, ഇത് അതേപോലെ പരിപാടി
അതേപോലെ എന്തെങ്കിലും ആണോ?
ആയിരിക്കും ഇവർക്ക് ഇങ്ങനത്തെ പരിപാടി.
കാണാൻ മുറിവൊന്നുമില്ല, ഫുൾ കെട്ട് മാത്രമേ ഉള്ളൂ.
അടി കിട്ടിയ അടി കിട്ടിന്ന് തോന്നുന്നു.
കാണണോ?
ഇന്നത്തെ പ്രധാന വാർത്ത എന്നൊക്കെ വന്നു.
ഉള്ളതാണോ?
നീ എപ്പോഴെങ്കിലും റെഡിക്ക് കിട്ടണം അടി.
എന്തായാലും വീഡിയോ
അപ്പൊ വിശ്വസിക്കൂല ആളുകളെ.
Degree degree passed my.
ആ, പറഞ്ഞ് പുള്ളി എന്നെ ആ, അതിക്രൂരമായിട്ട് ആക്രമിച്ചു. എന്റെ നെറ്റിയിലൊക്കെ മോയയുണ്ട്. ഇത് ഇവിടെ ഉണ്ട്, ഇതുണ്ടോ? ഇവിടെ മോയയുണ്ട് കണ്ടോ?
മോയ?
ഇത് ഇതുണ്ടോ? ഇതുണ്ടോ? വീർത്തു തന്നെ ഉണ്ട് ഇവിടെ. നാളെ എനിക്ക് ഇന്റർവ്യൂ ഉണ്ട്. ആ, അത് എന്തായാലും ആ, പോകാണ്ടിരിക്കില്ല, പോവും. ആ, നമുക്ക് കമ്മിറ്റ്മെന്റ്സ് എനിക്ക് തേങ്ങാ പുണ്ണാക്കല്ല. ആ, അപ്പൊ അതുകൊണ്ട് തന്നെ
മുഖത്ത് മുഴയെല്ലാം കാണുന്നുണ്ട്. അടിച്ച
ഇല്ല, നേരത്തെ മറ്റേ റീൽസിലൊക്കെ
കാരണം പുള്ളിയുണ്ട്, പുള്ളി മര്യാദക്കാരനാണ്. പുള്ളിയായിട്ട് ആ, ചില രീതിയിൽ ചെറിയ രീതിയിലൊക്കെ ഒരു ആ, ഒരു അനിയൻ ചേട്ടൻ
ആ,
ഒരു
എടാ നീ പറയുന്ന പോലെ തന്നെ പറയുന്നടാ, നിന്റെ അതേ സംസാരാ.
എന്ത് ഞാൻ പറയുന്ന പോലെ അവിടെ പായു ഇയാതെ എന്തിനാന്ന് വെറുതെ
രീതിയിലൊക്കെ ദേഹത്തിന് മുട്ടാറുണ്ട്. പക്ഷെ എന്നാലും ഈ മർദ്ദിക്കുന്ന രീതിയിൽ ആദർശം ഒരിക്കലും ചെയ്തിട്ടില്ല.
ആ ആ
ആദർശിന് ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. കാരണം ആദർശ് മാന്യനാണ് ഈ കാര്യത്തിൽ. ആദർശ് നിരപരാധിയാണ്.
ആദർശ മാന്യനാന്ന് പോയാ.
കാരണം ആദർശ് ഒരിക്കലും എന്റെ കൂടെ പോരാനും വരുന്നില്ല.
എന്തായാലും സംഭവം കിട്ടിയത് കിട്ടി, കിട്ടിയത് മേടിച്ചിട്ട് വിട്ടോ, അതാ നല്ലത്. കാര്യം പറയാലോ, എന്തെങ്കിലും അല്ല എന്തെങ്കിലും വള്ളി പിടിച്ചിട്ടുണ്ടാവും, അല്ലാണ്ട് കൊള്ളൂല, അല്ലാണ്ട് കൊള്ളൂല.
അതിങ്ങനെ അതിങ്ങനെ പറഞ്ഞ നടക്കണ്ട.
എന്തെങ്കിലും എല്ലാം വള്ളി പിടിച്ചിട്ടുണ്ടാവും അല്ലേ? ചാറ്റ്.
വേറെ.